ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Liji's Vlogsന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെ ഞങ്ങൾ ആൽവിനെ കൂട്ടാനായിട്ട് ലക്നവിലേക്കൊക്കെ പോയി. അങ്ങനെ ആൽവിനെയും കൂട്ടി പിന്നെ ലുലുമോളിൽ പോയി. അവിടുന്ന് കുറച്ച് സാധനങ്ങൾ, ചെറിയ ചെറിയ ഐറ്റംസ്, നമ്മൾ കിച്ചണിലേക്കും വീട്ടിലേക്കൊക്കെ വേണ്ട ഐറ്റംസൊക്കെ നമ്മൾ ഇത്തിരിയൊക്കെ പർച്ചേസിങ്ങൊക്കെ കഴിഞ്ഞു. അങ്ങനെ പോന്നു. ഇവിടെ ഞങ്ങൾ എത്തിയപ്പോഴേക്കും രാത്രി 11 മണി. 11 മണിക്ക് നമ്മളിവിടെ എത്തിയിട്ടോ. പിന്നെ വീഡിയോ ഒന്നും എടുത്തില്ല. പിന്നെ സുഖമായി കിടന്നുറങ്ങി. രാവിലെ കുറച്ച് വൈകിയാണ് എണീറ്റ. കാരണം ഞങ്ങൾക്കിപ്പോൾ ഹോളിഡേയ്സ് ഉള്ളു, 2-ാം തീയതി വരെ ഹോളിഡേയ്സ് ഉണ്ട്. അപ്പോൾ ഹോളിഡേ ഒന്ന് എൻജോയ് ചെയ്യാൻ കിട്ടിയ ഒരു അവസരം പാഴാക്കിയില്ല, നല്ലപോലെ എൻജോയ് ചെയ്തു. അങ്ങനെ ദാ നെക്സ്റ്റ് ഡേ നമ്മൾ രാവിലെ എടുക്കുന്ന വീഡിയോ കേട്ടോ. അപ്പോൾ ഇന്നത്തെ എല്ലാ വിശേഷങ്ങളായിട്ട് നമുക്ക് വീഡിയോ കാണാം. അപ്പോൾ നമ്മൾ ഇത്തിരി കൊച്ചു കൊച്ചു ഐറ്റംസ് ഇന്നലെ വാങ്ങിയെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ചിലതൊക്കെ നിങ്ങൾ ഞാൻ വാങ്ങിച്ചപ്പോൾ തന്നെ വീഡിയോയിൽ കണ്ടു കാണും, എന്നാലും ചിലതൊന്നും കണ്ടു കാണില്ലായിരിക്കും. അപ്പോൾ ഞാൻ ഓർത്ത് വന്ന് നിങ്ങളിന്ന് ജസ്റ്റ് കാണിച്ചു തരാമെന്ന്. അതായത് നമ്മൾ വാങ്ങിച്ചിരിക്കുന്ന ഒരു ഐറ്റം നമ്മുടെ ടിഷ്യൂ പേപ്പറൊക്കെ വെക്കാൻ പറ്റുന്ന, നാപ്കിൻ ഒക്കെ വെക്കാൻ പറ്റുന്ന ഒരു ഹോൾഡർ, ടിഷ്യൂ ഹോൾഡറാണ് ഞാൻ വാങ്ങിച്ചിരിക്കുന്നത്. ഇതൊരെണ്ണം. ഇതാകുമ്പോൾ നമുക്ക് ഇവിടെ സൈഡിൽ ഇങ്ങനെ വെക്കാൻ പറ്റുന്ന, സിംഗിളായിട്ട് കിട്ടുന്നതാണെങ്കിൽ നമുക്ക് ഇങ്ങനെയും വെക്കാം, അല്ല റോളായിട്ടുള്ളതാണെങ്കിൽ ഇങ്ങനെയും വെക്കാം. അപ്പോൾ അതുകൊണ്ട് ഇതാ ഇങ്ങനെ ഒരെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. ഇഷ്ടമായ നിങ്ങൾക്ക്? എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ കുറേ നാളായി ഇങ്ങനെ കാത്തിരിക്കുന്നു ഇങ്ങനത്തെ ഒരെണ്ണം വാങ്ങിക്കാൻ. ഓൺലൈനിലൊക്കെ കാണാറുണ്ട് കേട്ടോ, പക്ഷെ എന്നാലും പിന്നെയും പിന്നെയും തള്ളിയൊക്കെ വിടും. ഇതിപ്പോൾ നേരിട്ട് കണ്ടപ്പോൾ എന്തായാലും അങ്ങനെ ഒരെണ്ണം വാങ്ങി. പിന്നെ ഇതാ വാങ്ങിച്ചിരിക്കുന്ന ഒരു ഐറ്റം, ഇതാ ഇങ്ങനെ ഒരു ബൗള്, നല്ല സ്ട്രോങ് ബൗളായിട്ട് ഫീൽ ചെയ്തു. അപ്പോൾ ഇതാ ഇങ്ങനെ ഒരു ബൗള് വാങ്ങിച്ചിട്ടുണ്ട് കിച്ചണിലൊക്കെ യൂസിന്. പിന്നെ നമ്മൾ അടുത്ത ഐറ്റം വാങ്ങിച്ചിരിക്കുന്നത് ടിഷ്യൂ പേപ്പർ ഉണ്ടോ. ഇതാകുമ്പോൾ നമുക്ക് വാഷബിളും റീയൂസബിളും ആണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് തോന്നിയത് വളരെ യൂസ്ഫുൾ ആയിരിക്കുന്നു. നമുക്ക് കിച്ചണിലേക്കൊക്കെ നമ്മൾ സ്ലാവൊക്കെ ഒന്ന് തുടച്ചു അല്ലെങ്കിൽ ഗ്യാസ് സ്റ്റൗവൊക്കെ ഒന്ന് തുടച്ച് കഴിഞ്ഞാൽ നമുക്ക് വാഷ് ചെയ്തിട്ട് വീണ്ടും പിന്നെ യൂസ് ചെയ്യാം. പിന്നെ എത്ര പ്രാവശ്യം യൂസ് ചെയ്യാൻ പറ്റുന്നൊന്നും എനിക്കറിയില്ല. ഞാനിങ്ങനത്തെ യൂസ് ചെയ്തിട്ടില്ല, കണ്ടിട്ടുള്ളൂ, യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ എന്തായാലും ഇതൊരെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഇത് മേലേക്ക് വയ്ക്കുന്ന ഡയറക്റ്റ് നോർമൽ ടിഷ്യൂ പേപ്പർ അതും വാങ്ങിച്ചിട്ടുണ്ട് ഒരു റോള്. നമ്മുടെ ഡെയിലി യൂസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഇങ്ങനത്തെ ഒരെണ്ണം. പിന്നെ വാങ്ങിച്ചിരിക്കുന്ന അടുത്ത ഐറ്റം എന്ന് പറയുന്നത് ഇത് ടിഷ്യൂ പേപ്പറാണ്. എനിക്ക് കണ്ടപ്പോൾ അതിൻ്റെ പാക്കറ്റ് കണ്ടപ്പോൾ എന്തായാലും പൊട്ടിക്കണം. അതാ ഇതാണ് കേട്ടോ, ഇതാണ് ഫുൾ പാക്കറ്റ്. ആവശ്യം വലിപ്പമുള്ള സൈസാണത്, ഇതാവശ്യം വലിയ സൈസാണ്. അപ്പോൾ ഇതിൻ്റെ അങ്ങനെ ഒരു പാക്കറ്റ് എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഇതെല്ലാം വാങ്ങിച്ചത് 99 മാർക്കറ്റ് 99 എന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പുണ്ട്, അവിടെ നിന്നാണ് വാങ്ങിച്ചത്. പക്ഷേ എല്ലാം 99-ന്റെ ഒന്നും അല്ല കേട്ടോ. അവിടെ അങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിലും നമ്മൾ എടുക്കുന്ന ഐറ്റംസിനനുസരിച്ച് ഒത്തിരി വില വ്യത്യാസമുണ്ട്. പിന്നെ ഇതാ നമ്മൾ വാങ്ങിച്ചിരിക്കുന്നത് ആ വുഡൻ സ്പാച്ചുല ഒരെണ്ണം. എൻ്റെ കയ്യിൽ ഇവിടെയുള്ളത് എനിക്ക് ഇത്തിരി വിലക്കുറവൊക്കെ തോന്നി. നമ്മൾ ഈ പാനിൻ്റെ കൂടെയൊക്കെ കിട്ടില്ലേ, നമ്മൾ ദോശ ഒക്കെ ഉണ്ടാക്കാനുള്ള പാനിൻ്റെ കൂടെയൊക്കെ കിട്ടുന്ന ആ ടൈപ്പാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഒരെണ്ണം സ്ട്രോങ് ആയിട്ടിരിക്കട്ടെ എന്ന് വെച്ചാൽ അങ്ങനെ എന്താ പറഞ്ഞ അങ്ങനത്തെ വാങ്ങിയേക്കുന്നത്. നമ്മൾ വളരെ സിമ്പിൾ സിമ്പിൾ ഐറ്റംസ് വാങ്ങിച്ചിട്ടുള്ളൂ. നമ്മുടെ ഒരു ഇത് നമുക്ക് ലുലുമോളിൽ നിന്ന് അവർ തരുന്ന ഒരു സഞ്ചി എന്ന് പറയാം, ബാഗെന്ന് പറയാം. അവർ നമ്മളെപ്പോൾ പർച്ചേസ് ചെയ്യുമ്പോഴും എത്ര റേറ്റ് ഉണ്ട് അത് അവർ എടുക്കുന്നുണ്ട്, എന്നാലും അതിൻ്റെ ഒപ്പം കിട്ടുന്നുണ്ട്. ഇത് ഞങ്ങളിതാ ഒരു 6 സ്പൂൺ വാങ്ങിച്ചതാണ് ഞാൻ. അല്പം സ്ട്രോങ് ആയിട്ടുള്ള സ്പൂൺ 6 എണ്ണം, നല്ല സ്ട്രോങ് ആണ്, നല്ല ബലമുള്ള ടൈപ്പ്. പിന്നെ വേറെ എന്താ വാങ്ങിയത്? പിന്നെ വേറെയൊക്കെ കിച്ചൺ ഐറ്റംസൊക്കെയാണ്. എന്നാലും നിങ്ങൾക്ക് കാണാനുള്ള ആഗ്രഹം കൊണ്ട് കാണിച്ചു തരുന്നതാണ്. ഇത് നമ്മുടെ കോക്കനട്ട് കുക്കീസ്, അതിൻ്റെ ഇതാ ഇത് കോക്കനട്ട് കുക്കീസ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ഇതാ അത് ഒരു ബോക്സ് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഇത് രണ്ടും അലുവ, കോഴിക്കോടൻ അലുവ, ചെറിയൊരു ബോക്സ്. ഇത് കറുത്ത അലുവ, ഇത് റെഡ് അലുവ. അപ്പോൾ ബ്ലാക്കും റെഡും വാങ്ങി. ഒരുപാടൊന്നും വാങ്ങിച്ചിട്ടില്ല കേട്ടോ, ചെറിയൊരു ബോക്സ്. പിന്നെ നമ്മുടെ അടുത്ത ഐറ്റം എന്ന് പറയുന്നത് വാഗ് ബക്രി ചായപ്പൊടി കേട്ടോ. ഇത് നിങ്ങൾ കണ്ടു കാണും, നമ്മൾ വീഡിയോയിൽ കാണിച്ചായിരുന്നു. അവിടെ അഡ്വർടൈസ്മെൻറ്റിനായിട്ട് അവർ ചായ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ടായിരുന്നു എല്ലാവർക്കും. അപ്പോൾ അങ്ങനെ ചായ ഞങ്ങൾക്കും കിട്ടി, ഞാനും ചേട്ടനും കുടിച്ചു. നല്ല ടേസ്റ്റി ചായ. അപ്പോൾ അതിൻ്റെ തന്നെ മസാല ചായ, ആ ഞങ്ങൾ കുടിച്ച ചായയുടെ സെയിം പൊടി എന്നാണ് പറഞ്ഞത്. അപ്പം അങ്ങനെ ഞങ്ങൾ ഇങ്ങനെ ഒരു ചെറിയ ബോക്സ് വാങ്ങിച്ചു. വലിയ പാക്കറ്റുകളൊക്കെ ഉണ്ടായിരുന്നു അവിടെ, മസാല ഇല്ലാതെയും വിത്തൗട്ടും വിത്തും ഒക്കെ ആയിട്ടുള്ളതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇഞ്ചി, ഏലക്കായ ഇതൊന്നും നമ്മൾ ചതച്ചിടേണ്ട ആവശ്യമില്ല, അതൊന്നും ഇടാണ്ട് തന്നെ നല്ല ടേസ്റ്റി ചായയായിരുന്നു. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇഷ്ടപ്പെട്ടതുകൊണ്ട് ഇതാ ഇങ്ങനെ ഒരു പാക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ വേറെ വാങ്ങിച്ചത് ഇതാ ഇത് നമ്മുടെ ചിക്കി, കപ്പലണ്ടി കൊണ്ടുള്ള ചിക്കി ഉണ്ടല്ലോ, അതിങ്ങനെ കണ്ടപ്പോൾ നമ്മൾ പല സാധനങ്ങൾ വാങ്ങണ്ടെന്ന് വെച്ചാലും മുൻപിൽ കാണുമ്പോൾ വാങ്ങിച്ച് പോവും. അങ്ങനെ സെറ്റാക്കിയിരിക്കണ അവർ വെച്ചേക്കണം അവിടെ അറേഞ്ച് ചെയ്ത്. അപ്പോൾ അവിടെ അറേഞ്ച്മെൻറ്റ്സ് കാണുമ്പോൾ നമുക്ക് വാങ്ങിക്കാൻ തോന്നും. അങ്ങനെ അത് വാങ്ങി. പിന്നെ ഇതാ കശുവണ്ടി നമ്മൾ വാങ്ങിയായിരുന്നു കഴിഞ്ഞ ആഴ്ചയിലൊക്കെ. പ്ലം കേക്കിനും ഒക്കെ യൂസ് ചെയ്ത് അങ്ങനെ ഇതാ തീർന്നു. അപ്പോൾ വീണ്ടും ഇതാ ഒരു പാക്കറ്റ് വാങ്ങി. പക്ഷേ ഞാനടുത്ത് ഒരുവിധം എല്ലാ യൂസിനും നമുക്ക് ഫുള്ളായിട്ടുള്ള കാഷ്നട്ടിൻ്റെ ആവശ്യമില്ല. അതിനെ ഹാഫാക്കി ഇപ്പം നമ്മൾ ബിരിയാണി ഉണ്ടാക്കണമെങ്കിലും പിന്നെ കേക്കിലേക്കായാലും കേക്ക് ഡെക്കറേറ്റ് ചെയ്യാനായാലും പിന്നെ ഹൽവ ഉണ്ടാക്കുമ്പോഴായാലും ഒക്കെ നമുക്ക് സ്പ്ലിറ്റ് ആയിട്ടുള്ളതായാലും നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഇതിനും ഫുള്ളായിട്ടിരിക്കുന്നതിനും തമ്മിൽ ഒത്തിരി പ്രൈസ് ഡിഫറൻസ് ഉണ്ട്. അപ്പം ഞാൻ അതുകൊണ്ട് ഇതാ ഇങ്ങനത്തെയാണ് വാങ്ങിച്ചിരിക്കുന്നത് ഒരു പാക്കറ്റ്. പിന്നെ വാങ്ങിച്ചത് അങ്ങനെ കിച്ചൺ ഐറ്റംസ് ആട്ടോ. ഇത് നമ്മുടെ കാശ്മീരി മുളക് പൊടി ഇരിക്കണ്ടപ്പോൾ എൻ്റെ ഇവിടെ വീട്ടിലുള്ളത് തീരാറായി, അപ്പോൾ അതുകൊണ്ട് അത് വാങ്ങി. പിന്നെ നമ്മുടെ ചവ്വരി, സാബുദാന, ഞങ്ങൾ ഹിന്ദിയിൽ പറയുന്നത് സാബുദാന, ചവ്വരി, അത് ഞാൻ എന്താ ഇങ്ങനെ ഒരു പാക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഇത് റവ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കാൻ ഉള്ള റവ കണ്ടപ്പോൾ ഇങ്ങനെ വാങ്ങി. പിന്നെ വാങ്ങിയത് നമ്മുടെ കരയാമ്പൂ, പിന്നെ ഉണക്കമുന്തിരി. ഉണക്കമുന്തിരി നല്ല ക്വാളിറ്റി ഉള്ളതാണെന്ന് എനിക്ക് തോന്നി കണ്ടപ്പോൾ.
അപ്പോൾ ഞങ്ങളിവിടെ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കണേക്കാളും കുറച്ചും കൂടെ നല്ല ക്വാളിറ്റി ഐറ്റം തോന്നി. അപ്പോൾ അങ്ങനെ അതൊക്കെ വാങ്ങി. പിന്നെ വേറെന്താ വാങ്ങിയത്? ഇതെന്താ ഇത്? ജീരകം അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ജീരകം വാങ്ങിച്ചതാണ്. പിന്നെ നമ്മുടെ വൻപയർ, കേരളത്തിലെ വൻപയർ. അപ്പോൾ അത് ഞങ്ങൾക്കിവിടെ കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഇതാ അങ്ങനെ വൻപയർ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഇത് കണ്ടോ നിങ്ങൾ? ഇത് ഇതാ നമ്മുടെ പേരയ്ക്കയാണ്. പക്ഷേ എങ്കിലും അവിടെ ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചേക്കുന്നുണ്ടപ്പോൾ വാങ്ങിക്കാൻ തോന്നി. അപ്പോൾ അങ്ങനെ 2 പേരയ്ക്ക വാങ്ങി. ഇനി ഇത് പേരാണ് കേട്ടോ, നമ്മുടെ സബർജില്ല, ഞങ്ങൾ സബർജില്ല എന്ന് പറയുക. ഞങ്ങളുടെ വീട്ടിലൊക്കെ സബർജില്ല എന്നൊക്കെ പേർ. അപ്പോൾ അത് വാങ്ങിച്ചത്. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ പുറത്തുനിന്നൊക്കെ വാങ്ങിക്കണേക്കാളും കുറച്ച് കോസ്റ്റ്ലിയാണ്. എന്നാലും അവരിങ്ങനെ പാക്ക് ചെയ്ത് ഇങ്ങനെ വെച്ചിരിക്കുന്നത് കണ്ടപ്പോൾ എടുക്കാൻ തോന്നി, എടുത്തു പോയി. പിന്നെ വേറെ ഒന്നുമില്ല. പിന്നെ ഇതാ ഇത് റവയുടെ 2 പാക്കറ്റ് വാങ്ങിയായിരുന്നു. പിന്നെ പരിപ്പ്, നമ്മുടെ ഡെയിലി എമർജൻസി ആവശ്യം. നമുക്ക് കറികളൊന്നും ഇല്ലാത്തപ്പോൾ ഞങ്ങൾ സ്ഥിരം വെക്കുന്ന UP-യിൽ ദാൽ. അപ്പോൾ ദാലിനുള്ള ഐറ്റം അതാ പരിപ്പ്. ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അത് നമ്മുടെ അടുത്ത ബാഗും കാലിയായി. അപ്പോൾ ഇങ്ങനെ നമുക്ക് 2 ബാഗും. പിന്നെ ഞങ്ങൾ വാങ്ങിയത് മീനാട്ടോ. മീൻ വാങ്ങിച്ചിട്ടുണ്ട്, കിളിമീൻ. കിളിമീൻ വാങ്ങി. അത് ഞാൻ വന്നപ്പോൾ തന്നെ അത് ഫ്രീസറിലേക്ക് എടുത്തു വെച്ചു, അല്ലെങ്കിൽ പിന്നെ കേടായി പോകും. 5 അവിടെ അത് ഊരി ഫിറ്റ് ചെയ്യലൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് തൽക്കാലം നമ്മൾ Lulu Mall നിന്ന് വാങ്ങിച്ച കൊച്ചു കൊച്ചു ഐറ്റംസ്. അങ്ങനെ വലിയ കോസ്റ്റ്ലി ഐറ്റം ഒന്നും വാങ്ങിയില്ല, തുണി ഐറ്റംസ് ഒന്നും വാങ്ങിയില്ല. ജസ്റ്റ് കിട്ടിയ സമയം കൊണ്ട് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ചെറിയൊരു ഷോപ്പിംഗ് ചെയ്തു. അങ്ങനെ കൊച്ചു കൊച്ചു ഐറ്റം ഇത്രയ്ക്കൊക്കെ വാങ്ങിയുള്ളൂ. പിന്നെ കിച്ചണിലേക്ക് വേണ്ടി ഞാൻ ഇത്തിരി ഐറ്റം പച്ചക്കറി കാര്യങ്ങളൊക്കെ വാങ്ങി, അത്രേ ഉള്ളൂ, വേറെ ഒന്നും വാങ്ങിച്ചില്ല. അപ്പോൾ അങ്ങനെ കിച്ചണിലേക്ക് കടന്നേക്കാണ്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി ലഞ്ച് ഉണ്ടാക്കണം. അപ്പം ലഞ്ച് ഉണ്ടാക്കുന്നതിന് മുൻപ് ഹോളിഡേയിൽ ചെയ്യാൻ വേണ്ടി കാത്തു വെച്ചിരുന്ന കുറച്ച് ജോലികളുണ്ട്. അപ്പോൾ അതാണ് ഇത്. നമ്മുടെ ഒരു 10-20 ദിവസത്തെ പാൽപ്പാടി എടുത്ത് വെച്ചത് ആ ബോക്സ് ഫുള്ളായി. അപ്പോൾ ഞാനതെടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് തന്നെ നെയ്യാക്കി എടുത്ത് വെക്കണം. ഒന്ന് മിക്സിയുടെ ജാറിനകത്തിട്ട് ഒന്ന് അടിച്ചെടുത്തിട്ട് വേണം എനിക്ക് പെട്ടെന്ന് തന്നെ ഇത് നെയ്യാക്കി വെക്കാനായിട്ട്. പിന്നെ ഉച്ചക്കലത്തേക്കുള്ള തോരനും കറിയും ചോറും ഒക്കെ വെക്കണം. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് തുടങ്ങട്ടെ. അപ്പോൾ ആദ്യം ഇവനൊന്ന് ശരിയാക്കട്ടെ. നമ്മൾ നെയ്യ് ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ നമ്മൾ മുൻപേ അപ്ലോഡ് ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇനിയിപ്പോൾ വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നില്ല. ഞാൻ ജാറിലേക്ക് ഇതാ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ നെയ്യ് ഞാൻ ഫ്രിഡ്ജിനകത്ത് ഇരുന്ന് ഇങ്ങനെ നല്ലപോലെ ഉറച്ചിരിക്കായിരുന്നു. അപ്പോൾ ഇന്നലെ തന്നെ അത് എടുത്ത് പുറത്ത് വെച്ച് ഞാൻ അതിനകത്തൊരു ശകലം തൈര് ചേർത്ത് മിക്സ് ആക്കി വെച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തേക്ക് ഇതപ്പോൾ ഈ രീതിയിൽ സെറ്റായി ഇരിക്കുന്നുണ്ട്. ഇനി ഒന്ന് ജാറിലിട്ടൊന്ന് അടിച്ചെടുത്താൽ മതി. അപ്പോൾ നമുക്ക് നെയ്യ് കിട്ടാൻ എളുപ്പമുണ്ട്. ഇതൊന്ന് അടിച്ച് നീക്കി വെച്ചിട്ട് വേണം എനിക്ക് ഉപ്പേരിയും പിന്നെ ചാറുകറിയൊക്കെ ഉണ്ടാക്കാനായിട്ട്. അതിന് ശേഷം സമയം കിട്ടുകയാണെങ്കിൽ അതിൻ്റെ കൂടെ ഇതും ചെയ്യാം. ആദ്യം ചോറും കറിയും റെഡിയാക്കണമല്ലോ. ഇതൊന്ന് അടിച്ചെടുക്കട്ടെ. അപ്പോൾ ഈ പ്രാവശ്യം നെയ്യ് ഉണ്ടാക്കാനായിട്ട് ഞാൻ എന്താ ഈ ഒരു പാത്രമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ പാനിലേക്ക് നമ്മളിതവിടെ ജാറിലിട്ട് അടിച്ചെടുത്തേപ്പിക്കുന്ന ഈ രീതിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ നെയ്യ്. ഇത് നമുക്ക് കോരി എല്ലാം അടിച്ചെടുത്ത് കഴിയുമ്പോൾ നമുക്കൊന്ന് വാഷ് ചെയ്തും കൂടി എടുക്കാം. ഒന്നോ രണ്ടോ പ്രാവശ്യം അഴുക്കുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് കളഞ്ഞെടുക്കാം. അപ്പോൾ നമ്മുടെ പണി എല്ലാം ചിറ്റിച്ച് കറണ്ട് പോയി. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ ഇതെല്ലാം മാറ്റി വെച്ച് കറണ്ട് വരുമ്പോഴേ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ആകെ ഒരു ട്രിപ്പ് മാത്രമേ നമുക്ക് അടിച്ചെടുക്കാൻ പറ്റുള്ളൂ. ബാക്കി ഞാൻ ജാറിലിട്ടേപ്പിക്കും. ദാ കറണ്ട് പോയേക്കാണ്. അപ്പോൾ ഇതിന് നമുക്കൊരു കുറച്ച് സമയം കഴിഞ്ഞിട്ട് ചെയ്യാം. കറണ്ട് വരുമ്പോൾ ഇത് ഞാൻ നീക്കി വെക്കുകയാണ്. ഇനിയത്തെ നമ്മുടെ അടുത്ത പണി എന്ന് പറയുന്നത് എനിക്ക് തോരൻ ഉണ്ടാക്കണം. അപ്പം ഞാൻ തോരനായിട്ട് ഇതാ പച്ചപ്പയർ കുറച്ച് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പയർ തോരനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം അതിനായിട്ട് നമ്മുടെ സബോളയൊക്കെ ഒന്ന് എടുത്ത് വേഗത്തിൽ ക്ലീൻ ചെയ്യട്ടെ. ഇവിടെ ദാ നമ്മുടെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഐറ്റംസൊക്കെ ഞാൻ ദാ ഈ ബോക്സിലാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ നമുക്ക് ആവശ്യമുള്ളത് പഴുത്ത പച്ചമുളക് നോക്കിയാണ് ഞാൻ ഇതിനകത്തേക്ക് ഡെയിലി യൂസിന് വേണ്ടി എടുത്ത് വെക്കുന്നത്. കാരണം അതാവുമ്പോൾ നമുക്ക് വേഗം വേഗം യൂസ് ചെയ്ത് പോകും, ചീത്തയായി പോവുകയില്ല. അപ്പോൾ 2 പച്ചമുളകും ഒരിത്തിരി വെളുത്തുള്ളി എടുക്കുന്നുണ്ട് ഞാൻ പയറ് തോരന്. നമ്മളിത് കട്ട് ചെയ്യുമ്പോഴേക്കും നമുക്ക് നമ്മുടെ പാൻ അടപ്പത്തേക്ക് വെക്കാം. അപ്പോൾ പാൻ ചെറുതായിട്ടൊന്ന് ചൂടായി കിട്ടും. പാൻ ചൂടാവുമ്പോഴേക്കും അതുപോലെ ഓയിൽ ചൂടാവുമ്പോഴേക്കും നമുക്ക് കട്ട് ചെയ്തെടുത്താൽ മതിയല്ലോ. അങ്ങനെ നമ്മുടെ പാൻ ഇവിടെ നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഞാൻ ഇത്തിരി ഓയിൽ ഒഴിച്ചു കൊടുക്കണം. കറിവേപ്പില ഞങ്ങൾക്ക് കിട്ടാത്തൊരു ടൈമാണ് ഇപ്പോൾ. കറിവേപ്പില കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കറിവേപ്പില ഇല്ല, എവിടെ ഇല്ല. അപ്പോൾ ഞാൻ എന്താ തോരൻ ഉണ്ടാക്കാനായിട്ട് ഒരു സബോള ഉണ്ടോ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ 2 പച്ചമുളക്, ഇത്തിരി വെളുത്തുള്ളി. ഇത് നമ്മുടെ പുതിയ വുഡൻ സ്പാച്ചുല ഞാൻ ഉദ്ഘാടനം ചെയ്തു രാവിലെ തന്നെ. രാവിലെ അപ്പമൊക്കെ ഉണ്ടാക്കണമായിരുന്നു, അപ്പം കറിയൊക്കെ. അപ്പോൾ ആ സമയത്ത് ഞാൻ ഉദ്ഘാടനം നടത്തിയിട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ നമ്മുടെ തോരൻ ഇതാ റെഡിയാവുന്നു. സബോളയൊക്കെ ഇതാ ചെറുതായിട്ട് വഴന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു ശകലം മഞ്ഞപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതാ ഞാൻ കട്ട് ചെയ്ത് വെച്ചിരുന്ന പയറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് വേണ്ട ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞങ്ങൾക്കിങ്ങനെ ഹോളിഡേ ഒക്കെ കിട്ടുമ്പോഴൊന്ന് പീസ്ഫുള്ളി ഞങ്ങൾക്ക് ലഞ്ചൊക്കെ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ക്ലാസ്സൊക്കെ ഉള്ള ദിവസം രാവിലെ ഭയങ്കര തിരക്കിട്ടുള്ള കുക്കിംഗ്, അല്ലെങ്കിൽ തലേദിവസം രാത്രിയുള്ള കുക്കിംഗ്, അങ്ങനെയൊക്കെ കേട്ടോ. അപ്പോൾ ഇതാ പയർ തോരൻ നമ്മുടെ ഒരുവിധം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ചു വയ്ക്കാം. ഇവിടെ ഇതാ പയർ തോരനിലേക്ക് ഇടാനുള്ള തേങ്ങയാണ്. ഇത് തേങ്ങ ചിരകിയെടുക്കുന്ന സമയത്ത് കൊത്തായിട്ടൊക്കെ വന്ന് വീഴില്ലേ, ഇങ്ങനെ കഷ്ണങ്ങളായിട്ട് വന്ന് വീഴില്ലേ. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്.
ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് പിന്നെ മിക്സിയിലിട്ട് വലിയ കഷ്ണങ്ങളാണെങ്കിൽ മിക്സിയിലിട്ടൊന്ന് അടിച്ചു വെച്ചിരിക്കുന്ന കഷ്ണങ്ങളാണ് കണ്ടോ. അപ്പോൾ അതിനെ ഈ രീതിയിൽ നമുക്ക് കിട്ടുമല്ലോ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ നമ്മൾ എടുത്ത് വെക്കണമെങ്കിൽ നമുക്ക് തോരനിലൊക്കെ ഇടാം. അപ്പോൾ അങ്ങനെ ഞാൻ ഇതെടുത്ത് വെച്ചിട്ടുണ്ട് നമുക്ക് തോരനിലിടാനായിട്ട്. അപ്പോൾ പയറൊന്ന് കുക്കായിട്ട് നമുക്ക് അതിട്ട് കൊടുക്കാം. പിന്നെ എൻ്റെ അടുത്ത ജോലി എന്ന് പറയുമ്പോൾ ഇനി മോരുകറി ഉണ്ടാക്കണം. മോരുകറിക്കുള്ള തേങ്ങയൊക്കെ ഒന്ന് എടുക്കട്ടെ. ഇവിടെ ഞാൻ ചിരക്കി വെച്ചുള്ള മോരുകറി ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ചിരക്കൊക്കെ ഇതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ ചെറിയൊരു മൺചട്ടിയിലേക്ക് ഇട്ടേക്കണം. അപ്പോൾ എനിക്കൊരു അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ഇതിലേക്ക് 2 പച്ചമുളകും കൂടി ഒന്ന് കീറിയിടാം. ഒരു 3-4 അല്ലി ചുവന്നുള്ളിയും കൂടെ കട്ട് ചെയ്തിടുന്നുണ്ട്, ചെറിയുള്ളി. അപ്പോൾ ഇതിരുന്ന് കുക്കാവുമ്പോഴേക്കും നമുക്ക് അരയ്ക്കാനുള്ള തേങ്ങയൊക്കെ എടുത്ത് നമുക്ക് അരപ്പ് റെഡിയാക്കാം. ഞാനിതൊന്ന് അടപ്പത്ത് വെക്കട്ടെ. അപ്പോൾ ഇതിലേക്ക് ഞാൻ ആകെ മഞ്ഞപ്പൊടിയും ഉപ്പും മാത്രമേ ചേർത്തിട്ടുള്ളൂ. പിന്നെ 2 പച്ചമുളക് കീറിയിട്ടിട്ടുണ്ട്, വേറെ ഒന്നും ചേർത്തിട്ടില്ല. പിന്നെ അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിവിടെ ഇരുന്ന് ഇങ്ങനെ ചെറിയ തീയിൽ കുക്കാവട്ടെ. ഇവിടെ നമ്മുടെ പയറ് തോരൻ നമുക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ശ്രദ്ധിക്കണം. പയറൊക്കെ ഒന്ന് ചെറുതായിട്ട് വാടിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് തേങ്ങയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ തേങ്ങയും കൂടെ അതിനകത്ത് കിടന്ന് നല്ലപോലെ നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുത്തിരിക്കുന്ന തേങ്ങ ആയതുകൊണ്ട് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. തേങ്ങ കൊത്ത് കിട്ടുമ്പോൾ അങ്ങനെ കൊത്തൊക്കെ ആയിട്ട് വീഴുന്ന സമയത്ത് അല്ലെങ്കിൽ കൊപ്രയായിട്ടൊക്കെ ഇങ്ങനെ വിട്ടു പോരുന്ന സമയത്ത് ഞാനതിങ്ങനെ വെള്ളത്തിലൊരു കുറച്ച് സമയം കുതിർത്തി വെച്ചിട്ട് എടുത്ത് ഇതേപോലെ ഗ്രേറ്റ് ചെയ്ത് വെക്കും. അപ്പോൾ നമുക്കിങ്ങനെ തോരനിലൊക്കെ ഇടുമ്പോൾ നല്ല തേങ്ങ ഇങ്ങനെ കിടക്കുന്നത് കാണാം. നമുക്കത് യൂസ് ചെയ്യാനും പറ്റുമല്ലോ. ഇതിവിടെ കിടന്നിങ്ങനെ ആവട്ടെ. ഇത് ഇങ്ങനെ ഈ രീതിയിലൊക്കെ ഞാൻ തേങ്ങ വെക്കാറുണ്ട് കേട്ടോ ഫ്രിഡ്ജിനകത്ത്. സമയം കിട്ടുമ്പോൾ ചേട്ടനെ കൊണ്ട് പറഞ്ഞ് ചിരയിപ്പിച്ച് കിട്ടുന്ന തേങ്ങ ഞാനിങ്ങനെ പാക്ക് ചെയ്ത് വെക്കും. അപ്പോൾ അതാ അങ്ങനെ നമ്മുടെ ചിരവിയ തേങ്ങ ഫ്രിഡ്ജിനകത്ത് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്താണ് നമ്മളിന്ന് മോര് കറിക്കുള്ള തേങ്ങ അരയ്ക്കാൻ പോകുന്നത്. ഒരു ശകലം ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ തണുപ്പ് ഫ്രിഡ്ജിനകത്തിരുന്ന് തണുത്തിരിക്കണമെങ്കിൽ തണുപ്പൊക്കെ വിട്ടു കിട്ടും. നമ്മുടെ തേങ്ങ റെഡി. ഇനി തേങ്ങയുടെ ഒപ്പം തന്നെ ഇനി അതിലേക്ക് ഞാൻ എന്താ ഒരു പച്ചമുളകും കൂടെ കട്ട് ചെയ്തിടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അരപ്പിനൊക്കെ ഒരു പച്ചമുളകിൻ്റെ ആ ഒരു എരിവ് ടേസ്റ്റൊക്കെ വരും. പിന്നെ ഇവിടെ ഞാൻ എന്താ ചേർക്കാൻ പോകുന്നത് ഇത്തിരി ഒരു 2 അല്ലി വെളുത്തുള്ളി, പിന്നെ ഒരു 2-3 ചെറിയുള്ളി. വെളുത്തുള്ളി നമുക്ക് അങ്ങനെ തന്നെ ഇട്ടാൽ മതി. ചെറിയുള്ളി ഞാനൊന്ന് കട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതാ ഒരു കുഞ്ഞി കഷ്ണം ഇഞ്ചിയും കൂടി ഇടുന്നുണ്ട്. മുഴുവൻ എടുത്തിട്ടില്ല കേട്ടോ, അതാ ഒരു കൊച്ചു കഷ്ണം എടുത്തിട്ടുള്ളൂ. നമുക്ക് അങ്ങനെ നമ്മുടെ ഈ ജോലികളൊക്കെ തീർന്നു. ഇനി ഞാൻ ഇതിലേക്ക് അരപ്പിലേക്ക് ഒരു ശകലം ഉപ്പും പിന്നെ ഇത്തിരി മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ഒരു ശകലം. പിന്നെ ഇതിലേക്ക് ഇടുന്ന മെയിൻ ഐറ്റം നമ്മുടെ ചെറിയ ജീരകം. അപ്പോൾ അത് ഞാൻ എന്താ ഒരു സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത തേങ്ങ ആയതുകൊണ്ട് തന്നെ ഇത്തിരി തണുപ്പൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ചെറു ചൂടുവെള്ളം കേട്ടോ ഞാൻ അരച്ചു കൊടുക്കാനായിട്ട് ഒഴിക്കണേ. ചെറിയ ചൂടുവെള്ളം. ഞങ്ങളിങ്ങനെ തണുപ്പ് കാലത്ത് ഫ്ലാസ്കിൽ വെള്ളം എടുത്ത് വെക്കാറുണ്ട്. അപ്പോൾ വെള്ളത്തിൽ നിന്ന് ഞാൻ എന്താ ഒരു ഇത്തിരി വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട് അരയ്ക്കാനായിട്ട്.
അതാ നമ്മുടെ പയറുതോരനൊക്കെ നല്ല അടിപൊളിയായിട്ട് കുക്കായിട്ടുണ്ട്, നല്ല മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്കിനി പയറുതോരൻ്റെ ഫ്ലെയിം ഓഫാക്കാം. പയറുതോരൻ റെഡിയായി. അപ്പം നമുക്കിനി ഇത് നീക്കി വയ്ക്കാം. അപ്പോൾ അതാ നമ്മുടെ അരപ്പൊക്കെ കൂടെ റെഡി ആയിട്ടുണ്ട്. നല്ലപോലെ തന്നെ നല്ല പേസ്റ്റായിട്ട് നമുക്ക് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം നമ്മുടെ ചട്ടിയിലെ സ്ഥിതി എന്താണെന്ന് നോക്കാം. ഇവിടെ നല്ലപോലെ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കഷ്ണങ്ങളൊക്കെ ഒരു ഹാഫ് കുക്കായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിനകത്തേക്ക് അരപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് നമുക്ക് സെറ്റപ്പ് ആക്കാം. ഇത് ഞാൻ എന്താ chicken fry ചെയ്യാനായിട്ട് മസാലയൊക്കെ പുരട്ടി വെച്ചിരിക്കുന്നതാണ്. നമുക്ക് ചിക്കൻ വറുക്കാനുള്ള പാനും കൂടെ അടുപ്പത്തേക്ക് ഈ സമയത്ത് തന്നെ വെക്കാം. അപ്പോൾ അതാ നമ്മുടെ പാനൊക്കെ നല്ലപോലെ ചൂടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിലേക്ക് chicken fry ചെയ്യാനുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. നമുക്ക് ഓയിൽ ചൂടാവുമ്പോഴേക്കും കറിയിലേക്ക്, മോര് കറിയിലേക്ക് വേണ്ട തൈരും കൂടെ ഒന്ന് അടിച്ചെടുക്കണം. അപ്പോൾ ഇതും കൂടെ ഒന്ന് നമുക്ക് വേഗത്തിൽ അടിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ തൈരൊക്കെ ഇതാ ഇവിടെ നല്ലപോലെ നമുക്ക് അടിച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി കറി ഒന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇതാ കഷ്ണങ്ങളൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. അതുപോലെ അരപ്പായാലും നല്ലപോലെ കുക്കായിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ എന്താ ഫ്ലെയിം ഓഫാക്കണം. ഇതിൻ്റെ ഫ്ലെയിം ഓഫാക്കിയിട്ട് നമുക്ക് തൈര് ഒഴിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ ചിലപ്പോൾ തൈര് ഒഴിച്ചിട്ട് പിന്നെ തിളയ്ക്കാൻ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ പിരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഫ്ലെയിം ഓഫാക്കിയിട്ട് തൈര് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ നമ്മുടെ മോര് കറി റെഡിയായി. എനിക്കിനി ഒന്ന് താളിച്ചൊഴിച്ചാൽ മതി. അപ്പോൾ അതിന് താളിച്ചൊഴിക്കാനായിട്ട് ഞാൻ എൻ്റെ അവിടെ നമ്മുടെ ഐറ്റംസ് താളിക്കാനൊക്കെ ഉള്ളതൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴേക്കാണ് നമ്മുടെ ഈ പണിയിൽ പെട്ടത്. ഇനി നമുക്ക് ചിക്കനും കൂടെ ഫ്രൈ ചെയ്തെടുക്കണം. അതുപോലെ നെയ്ക്കുള്ളത് ഒന്ന് മിക്സിയിൽ ഒന്ന് അടിച്ചെടുക്കണം. ഓയിലൊക്കെ ഇതാ നല്ലപോലെ ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പീസുകൾ ഇനി വെച്ച് കൊടുക്കാം. ഞാനിത് 2 ട്രിപ്പായിട്ടുണ്ടോ ഫ്രൈ ചെയ്തെടുക്കണേ. നമുക്ക് ഒറ്റ ട്രിപ്പിനകത്ത് കംപ്ലീറ്റ് ആക്കാൻ പറ്റില്ല. ഇതിവിടെ കിടന്ന് കുക്കാവട്ടെ. അപ്പോഴേക്കും നമുക്ക് ബാക്കിയുള്ള ജോലികളൊക്കെ വേഗത്തിൽ തീർക്കാം. അപ്പോൾ ആ കറണ്ട് വന്നപ്പോൾ ഞാൻ പാൽപ്പാടയൊക്കെ നല്ലപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ 2-3 പ്രാവശ്യത്തെ വാഷിങ് കഴിഞ്ഞപ്പോൾ ഇതാ ഫൈനൽ വാഷിങ് ആട്ടോ നമ്മുടെ ഇവിടെ നടക്കുന്നത്. ഫൈനൽ വാഷിങ് കൂടെ കഴിഞ്ഞിട്ട് നമുക്ക് നെയ്യ് ഉരുക്കാനായിട്ട് നമുക്ക് അടുപ്പത്തേക്ക് വയ്ക്കാം. നമ്മുടെ നെയ്യുടെ പാത്രമൊക്കെ നമ്മളിതാ അപ്പുറത്ത് നെയ്യ് ഉരുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. നമുക്കിനി ചിക്കൻ പീസുകളൊക്കെ ഇവിടെ നിന്ന് അതവിടെ നിന്ന് ചൂടാവുമ്പോഴേക്ക് നമുക്ക് ചിക്കൻ പീസുകളൊക്കെ ഒന്ന് മറിച്ചിടാം.
അപ്പോൾ നെയ്യ് ഇതാ നല്ലപോലെ ചൂടായി വരുന്നുണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്രാവശ്യം നല്ലപോലെ തന്നെ നെയ്യ് കിട്ടി. നെയ്യ് ഇങ്ങനെ ഇവിടെ ഇരുന്ന് ഉരുകി വരട്ടെ. ഇനി ഞാൻ ഇതാ നടുക്കുള്ള ഈ ഒരു ഫ്ലെയിം കത്തിച്ച് അങ്ങോട്ടേക്ക് നീക്കണം നമ്മുടെ ചിക്കന്. കാരണം ഇവിടെ എനിക്ക് പാൻ വെക്കണം നമുക്ക് കറി താളിച്ചൊഴിക്കാനായിട്ട്. നെയ്യ് ഞാനിങ്ങനെ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ നമ്മുടെ ചിക്കൻ ഇതാ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ നമുക്കിനി മോര് ഒന്ന് താളിച്ചൊഴിക്കാനായിട്ട് ഞാൻ എന്താ പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ താളിച്ചൊഴിക്കാനായിട്ട് ഞാൻ എന്താ അവിടെ ഇത്തിരി ചെറിയുള്ളി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇത്തിരി വെളുത്തുള്ളിയും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു 1-2 വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം എന്താ ഓയിലൊക്കെ നല്ലപോലെ ചൂടായിട്ടുണ്ട്. നമുക്ക് ആദ്യം ഇത്തിരി കടുകിട്ട് കൊടുക്കാം. പിന്നെ ഇതാ ഒരു കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിലയുടെ കുറവ് ശരിക്കും അറിയാം. ഇതുണ്ടാക്കണമെങ്കിലും അവിടെയും നമ്മുടെ ശ്രദ്ധ ഉണ്ടാവണം. അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിയൊക്കെ നല്ലപോലെ മൂത്തിട്ടുണ്ട്. നമുക്കിനി കറിയിലേക്ക് എടുത്ത് ഒഴിക്കാം. അപ്പോൾ അങ്ങനെ നമ്മുടെ മോര് കറിയും റെഡിയായി, പയർ തോരനും റെഡിയായി. ഇനി എനിക്ക് ചിക്കൻ ഒന്ന് കോരി മാറ്റി അടുത്ത ട്രിപ്പ് ഒന്ന് ഇടണം. നമ്മുടെ നെയ്യ് ഇതവിടെ റെഡിയായി വരുന്നു. ഞാൻ ഫ്ലെയിം നല്ലപോലെ കുറച്ചിട്ടേക്കാണ്. അപ്പോൾ ചിക്കനൊക്കെ ഇവിടെ നല്ലപോലെ ഫ്രൈ ആയിട്ടുണ്ട്. നമുക്ക് ചിക്കൻ കോരി മാറ്റാം. അപ്പോൾ അതാ നമ്മുടെ വെണ്ണയൊക്കെ നല്ലപോലെ ഉരുകി നമുക്ക് നല്ല അടിപൊളി നെയ്യ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ പതഞ്ഞ് പൊന്തിയ സമയത്ത് ഞാൻ എന്താ ഫ്ലെയിം ഓഫ് ആക്കിയ കേട്ടോ. പിന്നെ ഇത് നല്ലപോലെ തണുത്തിട്ട് വേണം എനിക്ക് കുപ്പികളിലേക്കൊക്കെ ഒഴിച്ചു വയ്ക്കാനായിട്ട്. ഇവിടെ നമ്മൾ ചിക്കൻ സെക്കൻഡ് ട്രിപ്പ് ഇട്ടേക്കാണ് ഫ്രൈ ചെയ്യാനായിട്ട്. അപ്പോൾ അതെന്തായാലും ഇനി ഫ്രൈ ചെയ്തെടുക്കാൻ കുറച്ച് ടൈം എടുക്കും. പിന്നെ പാത്രങ്ങളെല്ലാം എനിക്ക് കഴുകാൻ കിടക്കണ്. അപ്പോൾ അങ്ങനെ ഇനിയും ജോലികൾ ഒരുപാട് കിടപ്പുണ്ട്. പക്ഷെ ഹോളിഡേ ആയതുകൊണ്ട് അങ്ങനെ ഒരു ടെൻഷനൊന്നുമില്ല. തിക്കും തിരക്കും ടെൻഷനും അങ്ങനെയൊന്നുമില്ല. പയ്യെ ചെയ്താൽ മതിയല്ലോ, തിരക്കിട്ട് എവിടേക്കും പോകണ്ടല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഇന്നത്തെ കൊച്ചു കൊച്ചു വിശേഷങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻസിലൂടെ അറിയിക്കാൻ മറക്കരുത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ Liji's Vlogs എന്നുള്ള ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാനും മറക്കരുതെങ്കിലേ ഞാൻ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അപ്പോൾ വീണ്ടും നമുക്ക് നല്ലൊരു അടിപൊളി വീഡിയോയുമായി കാണാം. Bye bye.